ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരിന്ന് പരിശുദ്ധ കത്തോലിക്ക സഭ ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ തിരുനാൾ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ആദ്യമേ നേരുകയാണ്. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് ഒരു എളിമയുടെ വടംവലി കാണാനായിട്ട് സാധിക്കും. അത് സ്നാപക യോഹന്നാനും ഈശോയും തമ്മിലാണ്. സ്നാപക യോഹന്നാൻ പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ അതിശക്തനാണ്, അവൻ്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഇങ്ങനെ എളിമയുടെ വാക്ക് പറഞ്ഞു നിൽക്കുന്ന സ്നാപക യോഹന്നാന്റെ അരികിലേക്ക് ദൈവപുത്രനായ ഈശോ കടന്നു വന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ അരികിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. പരസ്പരം എളിമ കൊണ്ട് അധികരിക്കുന്ന, തങ്ങളിൽ ആരാണ് ചെറിയവനെന്ന് കണ്ടെത്താനായിട്ടൊരു മത്സരം നടത്തുന്ന രണ്ട് വ്യക്തികളാണ് ഈശോയും സ്നാപക യോഹന്നാനും ജ്ഞാനസ്നാന വേദിയിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നമുക്ക് നൽകുന്ന ഒരു ആദ്യത്തെ സന്ദേശം ഇതാണ്: എളിമയോടെ നിൽക്കുന്നവന്റെ അരികിലേക്ക് ദൈവം എപ്പോഴും കടന്നു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യം. എളിമയുള്ള മനുഷ്യനെ തേടി വരുന്ന ഒരു നല്ല ദൈവത്തെ ഈശോയിൽ നമുക്ക് ഇന്നത്തെ ദിവസം കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം നമുക്ക് നൽകുന്ന ആദ്യത്തെ സന്ദേശവും അതുതന്നെയാണ്. ദൈവത്തെ സ്വന്തമാക്കണമെങ്കിൽ എളിമയോടെ നിൽക്കാനായിട്ട് മനസ്സുണ്ടാകണം എന്നുള്ള യാഥാർത്ഥ്യം. ഈ എളിമ മാമോദീസായുടെ പൂർണ്ണതയിൽ ജീവിക്കാൻ നമുക്ക് കരുത്തു പകരുന്ന മഹത്തായ ഒരു പുണ്യം തന്നെയാണ് എന്ന് മറക്കാതിരിക്കാം. ജ്ഞാനസ്നാനം സ്വീകരിച്ചവര് എളിമയിലൂടെ ജീവിക്കേണ്ടതും അനിവാര്യമാണ് എന്നെപ്പോഴും ഓർക്കാം. ഇന്നത്തെ സുവിശേഷത്തില് നാം വീണ്ടും കാണുന്നു ഈശോയുടെ ജ്ഞാനസ്നാനം എങ്ങനെയായിരുന്നുവെന്ന്. അവൻ ജലത്തില് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ജലത്തിൽ നിന്നും അവൻ എഴുന്നേറ്റപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തില് അവന്റെ മേലേക്ക് ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്നും ഒരു സ്വരമുണ്ടായി, ഇവനെന്റെ പ്രിയപുത്രൻ.
പ്രിയപ്പെട്ടവരെ, ഓരോ ജ്ഞാനസ്നാനത്തിലും സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ജലത്തിലൂടെ ഒരു പുതിയ സൃഷ്ടിയായി നമ്മൾ മാറ്റപ്പെടുന്നുണ്ട്. ഈ ജലത്തിലേക്ക് ഇറങ്ങുന്നത് വഴി, അല്ലെങ്കിൽ ജലം നമ്മുടെ ശിരസിലേക്ക് ഒഴിക്കുന്നത് വഴി ഒരു നവസൃഷ്ടിയായിട്ട് നമ്മൾ ജന്മം കൊള്ളുന്ന ദിവസമാണ് ഓരോ ജ്ഞാനസ്നാനവുമെന്ന് നമുക്കെപ്പോഴും ഓർക്കാം. ഒപ്പം അവിടെ സംഭവിക്കുന്ന മറ്റു രണ്ട് കാര്യങ്ങൾ കൂടെയുണ്ട്. ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിറയുന്നുണ്ട്. പരിശുദ്ധാത്മാവ് അവന്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുന്നു. അവൻ ദൈവത്തിന്റെ മകനായിട്ട് മാറുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്. ഒരു പുതിയ സൃഷ്ടിയായി നമ്മൾ ദൈവത്തിന്റെയും സ്വർഗത്തിന്റെയും മുൻപിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത് ഈ ജ്ഞാനസ്നാന ദിവസമാണ്. അന്നേ ദിനം നമ്മുടെ ഉള്ളിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിന്നിട്ടുണ്ട്. നമ്മൾ അന്നേ ദിനം ദൈവത്തിന്റെ മക്കളായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാം സ്വീകരിച്ച മാമോദീസായുടെ ജീവിതം നമ്മിലുണ്ടായിരിക്കുക എന്നത് തന്നെയാണ്. ആത്മാവ് നമ്മിലുണ്ട് എങ്കിൽ നമ്മിൽ ഇനി സംഭവിക്കേണ്ടത് ആത്മാവ് നിറഞ്ഞവരായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ആത്മാവുള്ളവനാണ് യേശുവാണ് ഏകരക്ഷകനെന്നും യേശുവാണ് ക്രിസ്തുവെന്നും പ്രഘോഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് അപ്പസ്തോലന്മാരൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ് യേശുവിനെ ഉറക്കെ പ്രഘോഷിക്കുക എന്നുള്ളത്. വീണ്ടും ദൈവത്തിന്റെ മക്കളാണ് നമ്മളെങ്കിൽ ഈശോയെ പോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ, പിതാവിന്റെ മഹത്വമായിട്ട് ജീവിക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ടെന്ന് മറക്കാതിരിക്കാം. ഈശോയെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്ത് അവരെ രക്ഷയിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ദൈവത്തിന്റെ നല്ല മക്കളായി നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന സ്വർഗം സ്വന്തമാക്കാൻ നമുക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ ദിനം ഈശോ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ഏറ്റെടുക്കട്ടെ.
Hallelujah, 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 hallelujah.